നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി ഉൾപ്പെടെ ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവ്. സ്ത്രീകൾ അൻപതിനായിരം രൂപ പിഴയൊടുക്കണം. പിഴത്തുകയായ അഞ്ച് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് കൈമാറാനും കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ലഭിച്ചതെന്ന് നേരത്തെ പ്രതിഭാഗം വക്കീൽ തന്നെ പറയുന്നത് നമ്മൾ കേട്ടു. ഏറ്റവും കുറഞ്ഞൊരു ശിക്ഷാവിധിയിലേക്ക് ആണ് ഇപ്പോൾ കോടതി എത്തിച്ചേർന്നിരിക്കുന്നതാണ്. ആദ്യം ശിക്ഷാവിധിയുടെ പൂർണ്ണരൂപം.
ആ ഈ കേസിലെ ശിക്ഷാവിധി കോടതി പ്രഖ്യാപിച്ചപ്പോൾ ഈ പ്രതികൾക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അവർക്കെതിരെ തെളിഞ്ഞ I P C മുന്നൂറ്റി എഴുപത്തിയാറ് ഡി കൂട്ട ബലാത്സംഗ കുറ്റമാണ്. ആ കുല കുറ്റത്തിനുള്ള നിയമപ്രകാരം തന്നെ കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്നത് ഇരുപത് വർഷം കഠിന തടവാണ്. ആ ശിക്ഷ മാത്രമാണ് ഇപ്പോൾ പ്രതികൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നതാണ് പ്രതികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള കാര്യവും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറുന്നത്. കേസിൽ ഇന്ന് ശിക്ഷയിന്മേൽ വാദം തുടങ്ങിയപ്പോൾ പ്രോസിക്യൂഷൻ അതിശക്തമായി വാദിച്ചത് പ്രതികൾക്ക് പരമാവധി ശിക്ഷയായ ജീവപര്യന്തം നൽകണമെന്നതായിരുന്നു. പക്ഷേ കോടതി അതിന് തയ്യാറായിട്ടില്ല. കോടതി ഇതിന്റെ ഈ കേസിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു. അതോടൊപ്പം തന്നെ പ്രതികളുടെ സാമൂഹ്യവും സാമ്പത്തികവുമായിട്ടുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി, അവർക്ക് മാനസാന്തരത്തിനുള്ള സാധ്യത കോടതി വിലയിരുത്തി. അത്തരത്തിൽ ഒരു ശിക്ഷ പ്രഖ്യാപിക്കുമ്പോൾ നിയമപ്രകാരം നടത്തേണ്ട പല കാര്യങ്ങളും നോക്കിയ ശേഷമാണ് കോടതി ഈ കേസിലെ പ്രതികൾക്ക് ആ അവർക്ക് മേൽ തെളിഞ്ഞിരിക്കുന്ന കുറ്റങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായ ഇരുപത് വർഷം കഠിന തടവ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ് പല തരത്തിൽ. കാരണം ഈ കേസിൽ പൾസർ സുനിയാണെങ്കിൽ ഏഴര വർഷം ഇതിനോടകം തന്നെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഏതാണ്ട് എല്ലാ പ്രതികളും അഞ്ചര വർഷത്തിനും ഏഴര വർഷത്തിനും ഇടയിൽ ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞവരാണ്. അവർക്ക് ഇനി ബാക്കി ശേഷിക്കുന്ന ശിക്ഷാ കാലാവധി മാത്രം പൂർത്തിയാക്കിയാൽ മതിയാകും. അവർ വിചാരണ തടവുകാരായി കഴിഞ്ഞിരുന്ന കാലം അതെന്തായാലും ആ ഈ ശിക്ഷയിൽ ഇളവ് ചെയ്ത് നൽകുകയും ചെയ്യും.
ഒരുപക്ഷെ പ്രോസിക്യൂഷനെ വളരെയധികം നിരാശയിലാക്കുന്ന ഒരു ഉത്തരവാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
അപ്പോൾ അത്തരത്തിലായിരിക്കും അവർക്ക് തുടർന്നുള്ള ശിക്ഷ അവരുടെ കാര്യത്തിലുണ്ടാകുക. ജയിൽ നിയമങ്ങളൊക്കെ പാലിച്ച് കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, കൃത്യമായി ജയിലിലെ ജോലിക്കൊക്കെ ഇറങ്ങി കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം നാൽപ്പത്തിയെട്ട് ദിവസം വരെ അവധി കിട്ടും, അതായത് ഒഴിവ് കിട്ടും.
അതായത് പൾസർ സുനി കേസിൽ ഒന്നാം പ്രതിയായി കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനിക്കെങ്കിലും ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടും എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ നിയമയുദ്ധമാണ്, നിയമ പോരാട്ടമാണ്.
ആ ഒഴിവ് അവരുടെ ഈ തുടർന്നുള്ള തടവുകളിൽ കുറച്ച് കിട്ടും.
അതിനൊടുവിലാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ, അതായത് ബലാത്സംഗ കേസിൽ ചുമത്താവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ പ്രതികൾക്ക് വിധിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ ഉത്തരവ് ആയിരിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഓരോ വർഷവും ഇത്തരത്തിൽ കുറഞ്ഞു വരുമ്പോൾ ഈ ഇനി ഈ പൾസർ സുനിയുടെ കാര്യമെടുത്താൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായും ജയിൽ ചട്ടങ്ങളൊക്കെ പാലിച്ചു പോയി കഴിഞ്ഞാൽ പത്ത് വർഷമോ അതിൽ താഴെയോ തൊട്ട് താഴെയോ ഉള്ളൊരു ശിക്ഷ മാത്രം അനുഭവിച്ചാൽ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നടക്കുന്ന വിചാരണയല്ല, മറിച്ച് കോടതിക്ക് മുമ്പിലെത്തിയ തെളിവുകളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം തീരുമാനമെടുക്കുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹണി എബ്രഹാം ജില്ലാ പ്രിൻസിപ്പൽ സ്പെഷ്യൽ ജഡ്ജി ഉത്തരവുണ്ടായിരിക്കുന്നത്.
അതാണ് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലേക്ക് ഇതിന്റെ അപ്പീൽ പോകുമ്പോൾ ഇരുപത് വർഷം ശിക്ഷ മാത്രമുള്ളത് കൊണ്ട് തന്നെ സിംഗിൾ ബെഞ്ചിലായിരിക്കും ഇതിന്റെ അപ്പീൽ പോകുക.
അതിൽ എ എ വൺ മുതൽ, അതായത് പൾസർ സുനി മുതൽ ആറാം പ്രതിയായ പ്രതിക്ക് വരെ ഉള്ളവർക്ക് വരെ ത്രീ സെവന്റി സിക്സ് ബി, അതായത് I P C three seventy six B എന്ന് പറയുന്ന കൂട്ടബലാത്സംഗമാണ്.
ജീവപര്യന്തമോ ശിക്ഷയിലേക്ക് വരികയായിരുന്നെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ മാത്രമേ അതിന്റെ അപ്പീൽ പരിഗണിക്കാൻ കഴിയൂ.
അത് പ്രകാരം ഇരുപത് വർഷം കഠിന തടവും ഓരോരുത്തർക്കും അൻപതിനായിരം രൂപ പിഴയും അടയ്ക്കണം എന്നതാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
അങ്ങനെ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷയിലേക്ക് പോകുമ്പോൾ അവർക്ക് രണ്ട് മൂന്ന് തരത്തിൽ ഈ കേസിനെ നേരിടാൻ കഴിയും.
ഈ കുറ്റത്തിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ ശിക്ഷയാണ് ഈ പറയുന്ന ഇരുപത് വർഷത്തെ കഠിന തടവ് എന്നത്.
അതായത് ഈ ശിക്ഷ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അപ്പീൽ കേൾക്കണമെന്ന ആവശ്യം അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയും.
മാത്രമല്ല I P C three forty two, അത് അന്യായമായി തടങ്കൽ വെക്കലാണ്.
അങ്ങനെയാണ് എങ്കിൽ ഇത്രയധികം കാലം ജയിലിൽ കിടന്ന പ്രതികൾക്ക് ശിക്ഷ സസ്പെൻഡ് ചെയ്ത് കിട്ടാനുള്ള നിയമപരമായ സാധ്യത പോലും ഇതിന് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്.
അത് പ്രകാരം ഒരു വർഷം തടവാണ് പ്രതികൾക്ക് നൽകിയിരിക്കുന്നത്. I P C three sixty six three fifty four B വകുപ്പുകൾക്ക് പ്രത്യേക ശിക്ഷ വിധിച്ചിട്ടില്ല.
പക്ഷേ നമ്മൾ അപ്പോഴൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു സ്ത്രീക്കെതിരെ നടന്നിട്ടുള്ള വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ്.
I P C three fifty seven പ്രകാരം ഒരു വർഷം തടവ്, സെക്ഷൻ ത്രീ സിക്സ്റ്റി സിക്സ് പ്രകാരം
അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം കോടതി മുന്നോട്ട് പോയാൽ ഏതെങ്കിലും അപ്പീൽ സാധ്യതകളിലൊക്കെ ആ പ്രതികളെ ജയിലിൽ തുടരാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും ഈ വിചാരണ കോടതി ഇപ്പോൾ ഈ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പറഞ്ഞ ചില വാചകങ്ങൾ ഏറ്റവും പ്രസക്തമാണ്. ഈ കേസ് വളരെ സെൻസേഷണൽ ആയിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം ആ സെൻസേഷനിലൊന്നും ഈ ഉത്തരവ് പറയുമ്പോൾ ബാധകമല്ല എന്നതാണ് സെഷൻസ് ജഡ്ജി ഈ ആമുഖമായി തന്നെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ കേസിലെ അതിജീവിത നേരിട്ട അവരുടെ പ്രത്യേക അവർ നേരിട്ട മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അതെല്ലാം കണക്കിലെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ശിക്ഷ പ്രഖ്യാപിക്കുമ്പോൾ മറ്റു പല കാര്യങ്ങൾ കൂടി ആ കോടതിക്ക് പരിഗണിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ച ശേഷമാണ് കോടതി ഏറ്റവും കുറഞ്ഞ ശിക്ഷയിലേക്ക് പോയിരിക്കുന്നത്. ഇവിടെ പ്രോസിക്യൂഷന്റെ അതിശക്തമായ വാദങ്ങൾ ജീവപര്യന്തത്തിന് വേണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ആ വാദങ്ങളൊന്നും തന്നെ കോടതി അനുവദിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ദിലീപിനെ ഈ കേസിൽ വിട്ടുപോയപ്പോൾ തന്നെ പ്രോസിക്യൂഷൻ വല്ലാതെ ഈ കേസിൽ വീക്കായിരുന്നു. ഇനി പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികളുടെ കാര്യത്തിലും അവർക്ക് പരമാവധി ശിക്ഷയിലേക്ക് പോകാതെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയിലേക്ക് കോടതി വന്നു എന്നതും വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. എന്തായാലും ആ വിധിന്യായം പുറത്തു വരാനിരിക്കുന്നു. ആ വിധിന്യായം പുറത്തു വരുമ്പോഴാണ് എന്ത് സാഹചര്യത്തിലാണ്, എന്തൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശിക്ഷ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദിലീപിനെ വിട്ടുപോകാനുള്ള കാരണം അതാണ് കേരളം ഉറ്റുനോക്കുന്നത്. എന്തായിരിക്കും അതിനുള്ള കാരണമായി ആ കോടതി വിധിയിൽ ഉള്ളത് എന്നത് ഏറ്റവും പ്രധാനമാണ്. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ വിധിന്യായം നിങ്ങളെല്ലാം വായിക്കണം, വിധിന്യായം വായിച്ച ശേഷം വേണം ഈ വിധിയെ വിലയിരുത്താനെന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് വാദത്തിനിടെ കോടതി ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോടതി വിധിക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ കോടതി വിധിയിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാകുക? ആ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ചില നിയമ നടപടികൾ പോലും ആലോചിക്കുന്നുണ്ട്. ആ ദിലീപ് വിശ്വസിക്കുന്നത് പ്രോസിക്യൂഷനെതിരെ അതിശക്തമായ ചില വിമർശനങ്ങളും കണ്ടെത്തലുകളും ഈ കേസിന്റെ ഭാഗമായിട്ടുണ്ടാകുമെന്നതാണ്. അങ്ങനെയെങ്കിൽ അതെന്തായിരിക്കുമെന്നതും കൂടി ഇനി കേരളം ചർച്ച ചെയ്യാൻ പോവുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയായിരിക്കും നിലനിൽക്കുന്നതെന്ന് ഉറപ്പാണ്. കാരണം ഒരു ഭാഗത്ത് പ്രോസിക്യൂഷൻ അപ്പീലിനായിട്ട് പോകും, പ്രതിഭാഗവും അപ്പീലുമായി പോകും. ഈ ശിക്ഷയിൽ അപ്പീൽ ഉണ്ടാകുമെന്ന് പ്രതികളുടെ അഭിഭാഷകർ വ്യക്തമാക്കിയിരിക്കുക. എന്തായാലും വലിയ നിയമ നടപടികൾ ഇനിയും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരിക്കേണ്ടി വരും. അതിനിടയിൽ ഈ ജഡ്ജ്മെന്റ് പുറത്തേക്ക് വരുമ്പോൾ അതുണ്ടാക്കാവുന്ന കോളിളക്കങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇനി നമ്മൾ അറിയേണ്ടത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇന്നിപ്പോൾ പ്രതികൾക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രതികൾക്കെതിരെ തെളിയിക്കപ്പെട്ട കുറ്റത്തിന് നൽകാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. ആവശ്യപ്പെട്ട പരമാവധി ശിക്ഷ കോടതി തള്ളിയതോടെ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എന്തുകൊണ്ട് ഈ കേസ് സെൻസേഷണലിസമായി എന്നുള്ളത് ചോദിച്ചാൽ സെൻസേഷണലായി എന്നുള്ളത് ചോദിച്ചാൽ ആക്രമിക്കപ്പെട്ടത് ഒരു നടിയാണ്. കേരളം ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ളൊരു ആക്രമണമാണ് ഉണ്ടായത്. അതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് കേരളത്തിലെ ആ സമയത്തെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള നായകനാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നുള്ളതാണ് കേസ് സെൻസേഷണലാവാൻ കാരണം. പക്ഷേ ഈ ആദ്യം തന്നെ ദിലീപ് ഈ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെടുന്നിടത്ത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. ഒരു സമൂഹം വലിയ ആകാംക്ഷയോടെ നോക്കി നിന്ന ഒരു കേസിൽ നിരാശ എന്നോണം തരത്തിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു പ്രതി എന്നുള്ള തരത്തിലുള്ള വിധി വിധി വരികയാണ്. ഇന്നിപ്പോൾ ഇതാ ശിക്ഷാവിധി പുറത്തു വരുമ്പോഴും ഏറ്റവും കുറഞ്ഞ ശിക്ഷ മാത്രമേ ഈ പ്രതികൾക്ക് നൽകുന്നു എന്നുള്ളത് പ്രതിഭാഗത്തിന്റെ വിജയവും അതേസമയം തന്നെ ഇത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.
തീർച്ചയായും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയും നിരാശയും ഒക്കെയാണ്. ആദ്യഘട്ടത്തിൽ പത്ത് പ്രതികൾ വിചാരണ നേരിട്ടു. ആ പത്ത് പ്രതികളിൽ നാല് പ്രതികളെ കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായത്. അതിൽ ദിലീപിനെ അടക്കം കോടതി വെറുതെ വിട്ടു. പ്രധാനമായും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരുന്നത് ഇതൊരു കൊട്ടേഷൻ ബലാത്സംഗ കേസാണ്, ഇത്തരത്തിൽ ദിലീപ് നൽകിയിട്ടുള്ള കൊട്ടേഷനാണ് എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ കേസ്. ആ കേസ് തള്ളിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ആ വാദം കോടതി അംഗീകരിച്ചില്ല. അത് തന്നെ പ്രോസിക്യൂഷന് തുടക്കഘട്ടത്തിൽ വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് ഈ കൃത്യത്തിൽ ആക്ഷനിൽ പങ്കെടുത്ത ആറ് പ്രതികൾ പൾസർ സുനിയും മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, സലീം, പ്രദീപ്, ഈ ആറ് പ്രതികളുടെ കാര്യത്തിൽ പ്രധാനമായും പരമാവധി ശിക്ഷ നൽകണം എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതാണ്. കാരണം ഈ ഒരു മൂന്ന് മണിക്കൂറോളം നേരം മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ ഓടുന്ന കാറിൽ ബന്ദിയാക്കി വെച്ചുകൊണ്ടാണ് ഈ ക്രൂരകൃത്യം നടത്തിയത്. അതിൽ ഈ പറയുന്നത് പോലെയുള്ള വലിയ മാനങ്ങൾ ആ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഈ three seventy six D gang റേപ്പിൽ ഏറ്റവും മിനിമം ശിക്ഷ മാത്രമാണ് പ്രതികൾക്ക് കിട്ടിയത്, കുറഞ്ഞ ശിക്ഷയാണ് പ്രതികൾക്ക് കിട്ടിയത്. അതും പ്രോസിക്യൂഷന് വലിയ ആഘാതവും തിരിച്ചടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇനി വിധിപ്പകർപ്പ് പുറത്തു വരാനിരിക്കുകയാണ്. അതിൽ ദിലീപിനെ ബന്ധിപ്പിക്കുന്ന തെളിവുകളടക്കം സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ആത്മവിശ്വാസമുണ്ട് എന്നതാണ് പ്രോസിക്യൂഷൻ ഈ ഘട്ടത്തിലും വ്യക്തമാക്കുന്നത്. മേൽക്കോടതിയിലടക്കം അപ്പീൽ പോകുമെന്നും പറയുന്നു. പക്ഷേ വിചാരണ കോടതി എന്ന് പറയുന്നത് ഒരു കേസിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു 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 പോയിന്റാണ്. ആ പോയിന്റിൽ എല്ലാ തെളിവുകളും എല്ലാ വിശദാംശങ്ങളും ഒക്കെ പ്രോസിക്യൂഷനും പ്രതികൾക്കും അടക്കം സമർപ്പിക്കാൻ കഴിയുന്നൊരു വേദി അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമാണ് അവിടെ. പക്ഷേ അവിടെ പോലും ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നടക്കം പ്രോസിക്യൂഷനെ വിമർശിക്കുന്ന രീതിയിൽ ഈ വിധി പ്രസ്താവത്തിൽ കാര്യങ്ങളുണ്ടോ എന്നതും പ്രോസിക്യൂഷനെ വളരെ കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അപ്പീൽ പോകുമ്പോൾ ഈ വിചാരണ കോടതിയുടെ വിധി തന്നെയായിരിക്കും അടിസ്ഥാനമായി വരിക. അപ്പോൾ ആ വിചാരണ കോടതിയുടെ കണ്ടെത്തൽ വളരെ സുപ്രധാനമായിരിക്കുകയും ചെയ്യും. എന്തായാലും പ്രോസിക്യൂഷനെ ആകെ ആശ്വസിക്കാനുള്ള അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദഗതികളിൽ കോടതി അത് പരിഗണിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതായത് ഈ പൾസർ സുനി ഒന്നാം പ്രതിയാണ്. പൾസർ സുനിയാണ് ഈ ക്രൂരകൃത്യം സീപോർട്ട് എയർപോർട്ട് റോഡിൽ വെച്ച് നടിയോട് ആ ക്രൂരകൃത്യം ചെയ്തത്. വാഹനം ഓടിച്ചത് മണികണ്ഠനാണ്. പക്ഷേ പ്രതികൾക്കെല്ലാവർക്കും തുല്യ പങ്കാളിത്തമാണ്. പൾസർ സുനിക്ക് ഈ കുറ്റകൃത്യം ചെയ്യാൻ എല്ലാവിധ സഹായവും ഒത്താശയും അതിനു വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും നിർദ്ദേശവും ഒക്കെ നൽകിയത് മറ്റു പ്രതികളാണ്. മറ്റു പ്രതികളുടെ ഈ സഹായം ഉണ്ടായിരുന്നില്ല എങ്കിൽ പൾസർ സുനിക്ക് ഈ ക്രൂരകൃത്യം ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്ന പ്രോസിക്യൂഷന്റെ ആ വാദഗതി കോടതി ആ അർത്ഥത്തിൽ പരിഗണിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്തുകൊണ്ട് പരിഗണിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ എല്ലാവർക്കും തുല്യ ശിക്ഷയാണ്. ഇരുപത് വർഷം ശിക്ഷയാണ് ഈ പ്രതികൾക്കെല്ലാവർക്കും ഇപ്പോൾ അനുഭവ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ തലത്തിൽ അതിനെ കണ്ടു കോടതി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വിധിന്യായം പുറത്തു വരുമ്പോഴാണ് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവുക. അതോടൊപ്പം തന്നെ പിഴത്തുകയും കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് സർവൈവർക്ക് നൽകണമെന്നതാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കേസിലെ മർമ്മപ്രധാനമായിട്ടുള്ള തെളിവായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് അത് അന്വേഷണ ഉദ്യോഗസ്ഥനോട് സൂക്ഷിക്കാനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ എട്ട് വർഷമായി നടക്കുന്ന ഒരു നടപടികൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിചാരണ ഒരുപാട് സമയം നീണ്ടുപോയിരുന്നു വിചാരണയും കാര്യങ്ങളും. അതിനൊക്കെയാണ് ഇപ്പോൾ ഒരു അന്തിമ തീർപ്പിലേക്ക് ഒരു തീർപ്പിലേക്ക് വിചാരണ കോടതിയിൽ നിന്ന് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ അന്തിമ തീർപ്പെന്ന് പറയുമ്പോഴും സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ അപ്പീലിലേക്ക് പോകും.
ശരി,
പ്രോസിക്യൂഷൻ അപ്പീലിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം വരെ പ്രോസിക്യൂഷൻ പ്രധാനമായും പറഞ്ഞിരുന്നത് ദിലീപിൻ
എന്തായാലും രാഗിണി സൂചിപ്പിച്ച പോലെ തന്നെ ഇനി എന്തുകൊണ്ട് അതായത് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നുൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി പ്രസ്താവത്തിലുള്ള വിവരങ്ങൾ അറിയേണ്ടതുണ്ട്.